ഇന്ന് നമ്മുടെ നാട്ടിൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യാധിയാണ് ആത്മീയ കച്ചവടങ്ങളും അതുപോലെ തന്നെ വിശ്വാസരംഗത്തെ താറുമാറാക്കുന്ന വിധത്തിലുള്ള കള്ളക്കറാമത്ത് കഥകളും തുടങ്ങി പല രൂപത്തിൽ. നമുക്കറിയാം, ഇത് പുതിയൊരു വിഷയമല്ല. പക്ഷേ കോവിഡാനന്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും മറ്റ് സോഷ്യൽ മീഡിയ രംഗങ്ങളിലുമെല്ലാം മറ്റു പല രൂപങ്ങളിലും മറ്റു പല ഭാവങ്ങളിലും ഇതിങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ സമയത്ത് ഇത്തരം വിഷയങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നത്? നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരു വംശഹത്യ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന സമുദായമാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാൽ, പ്രതിസന്ധികളാൽ വീർപ്പുമുട്ടുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. ആ സമയത്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള വാദഗതികളുമായി, അല്ലെങ്കിൽ നമ്മുടെ സമു സമുദായത്തിനകത്ത് തന്നെ ഭിന്നിപ്പുണ്ടാക്കുന്ന, നമ്മുടെ ഐക്യത്തെ കെടുത്തുന്ന വാദഗതികളുമായി എന്തിനാണ് നമ്മൾ മുന്നോട്ട് വരുന്നത് എന്ന് പലരും സന്ദേഹപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വിഷയവുമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ എന്ന് മാത്രമല്ല, ലോകത്തെവിടെ എന്ത് ആക്രമണങ്ങൾ നടന്നു കഴിഞ്ഞാലും, ലോകത്തെവിടെ എന്ത് സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൃത്യമായ നടപടിക്രമ നട നടപടിക്രമത്തിനനുസരിച്ചാണ്. അവൻ്റെ സുന്നത്ത്, അവൻ്റെ തെർത്തീബ് എല്ലാ കാര്യങ്ങളിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുനാഫിക്കീങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നതായിട്ട് കാണാം, വല്ലാഹു യസ്തഹ്സിഉ ബിഹിം വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അള്ളാഹു സുബ്ഹാനഹു തആല അവരെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുകയാണ്. അവരെത്രത്തോളം അവർ പോകും, അവരെത്രത്തോളം അവരുടെ അക്രമ ആക്രമണത്തിൽ അക്രമത്തിൽ അവരെത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല അവരെ ഇങ്ങനെ വിഹരിക്കാൻ വേണ്ടി വിട്ടേ വിട്ടേച്ചിരിക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നതായിട്ട് കാണാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു തആല ഇതെല്ലാം മുകളിൽ നിന്ന് കൃത്യമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു തആല പതിസ്ഥാനത്ത് തന്നെയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഓർമ്മപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങൾ, നമ്മുടെ സമുദായം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതിലെല്ലാം കൃത്യമായ നിലപാടുള്ളവരാവുകയും കൃത്യമായ പ്രതികരണം നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും അത് വളരെ അനിവാര്യമായ കാര്യം തന്നെയാണ്. അതേസമയം മുസ്ലിം സമുദായത്തിനകത്തുള്ള വിശ്വാസപരമായ കാര്യങ്ങൾ, വിശ്വാസപരമായ ദൗർബല്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഒരിക്കലും അമാന്തം കാണിക്കാൻ ഒരിക്കലും അമാന്തം കാണിക്കാൻ നമുക്കാർക്കും സാധ്യമാവുകയില്ല എന്നുള്ളതാണ് പ്രിയമുള്ളവരെ. കാരണം ഇത് അള്ളാഹു സുബ്ഹാനഹു തആലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഗുണവിശേഷണങ്ങൾ സൃഷ്ടികൾ മറ്റുള്ളവർക്ക്, മറ്റുള്ള അള്ളാഹുവിൻ്റെ കേവലം സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കുന്ന വളരെ ഭയാനകരമായ അവസ്ഥയാണ് ഇത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് മാത്രം വകവെച്ചു കൊടുക്കേണ്ട അവകാശങ്ങളും അള്ളാഹുവിന് മാത്രമായിട്ടുള്ള ഗുണവിശേഷണങ്ങളും സൃഷ്ടികൾ മറ്റുള്ളവർക്ക് വെച്ചു കൊടുക്കുമ്പോൾ, കേവലം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് വെച്ചു കൊടുക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ, അതിനെ ചോദ്യം ചെയ്യാൻ, അതിനെ ചോദ്യം ചെയ്ത് കൃത്യമായ നിലപാടുള്ളവരായി മാറുവാൻ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇമാം ഷാഫിഈ റഹിമഹുല്ല ഇമാം ഷാഫിഈ റഹിമഹുല്ല തൻ്റെ ഗുരുവായ ഇമാം മാലിക് റഹിമഹുല്ലയോട് പല വിഷയങ്ങളിലും പലതരത്തിലുള്ള വിയോജിപ്പുകളും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും ഇമാം മാലിക്കിനെതിരെ പുതിയൊരു മദ്ഹബുമായി മുന്നോട്ട് വരണം എന്ന ഒരു നിലപാടുള്ള ഒരാളായിരുന്നില്ല ഇമാം ഷാഫിഈ എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹം ബഗ്ദാദിൽ നിന്നും ഹിജറ ഇരുന്നൂറിൽ അദ്ദേഹം ഈജിപ്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് അവിടെ കാണാൻ സാധിച്ചത് ഇമാം മാലിക്കിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ ഖുർആനിനും സുന്നത്തിനും മുകളിൽ സ്ഥാപിക്കുന്ന ഒരവസ്ഥ. ഇമാം മാലിക്കിൻ്റെ അനുയായികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഖുർആനിനും സുന്നത്തിനും മുകളിൽ ഇമാം മാലിക്കിൻ്റെ നിലപാടുകളെ പ്രതിഷ്ഠിക്കുന്നൊരു അവസ്ഥ ഇമാം ഷാഫി കാണാനിടയായപ്പോൾ, മാത്രമല്ല എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാം മാലിക്കിൻ്റെ തൊപ്പി തവസ്സുലാക്കിക്കൊണ്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ ഏതാനും ചില അനുയായികളെ ഇമാം ഷാഫിഈ റഹിമഹുല്ലക്ക് കാണാൻ സാധിച്ചപ്പോൾ ഇമാം ഷാഫിഈ റഹിമഹുല്ല അവിടെ കൃത്യമായി ഇടപെടുകയാണ്. അവരെ ബാധിച്ച വിശ്വാസ ദൗർബല്യങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യുകയാണ്. അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ഇമാം ഷാഫിഈ റഹിമഹുല്ല വിവരിച്ചു കൊടുക്കുകയാണ്. ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ എല്ലാം അടിസ്ഥാനം. അതിനപ്പുറത്ത് അത് എത്ര വലിയ ആലിമാവട്ടെ, എത്ര വലിയ പുരോഹിതനാവട്ടെ, അത് ഖുർആനിനും മുകളിലും സ്ഥാപിക്കുവാനുള്ള യാതൊരു അധികാരവും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കാർക്കും ഇല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു കൊടുക്കുകയായിരുന്നു ഇമാം ഷാഫിഈ റഹിമഹുല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അതേ ഇമാം ഷാഫിഈ റഹിമഹുല്ല റഹിമഹുല്ലയുടെ അനുയായികളെന്ന് പറഞ്ഞു നടക്കുന്ന നമ്മുടെ നാട്ടിലെ പുരോഹിതവർഗം ഇന്ന് കാട്ടിക്കൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തികളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോവിഡാനന്തരം ഇതിൻ്റെ രൂപങ്ങളെല്ലാം രൂപഭാവങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ യൂട്യൂബ് ലൈവുകളിലൂടെയുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഗൂഗിൾ പേ വഴി കുറച്ച് ക്യാഷ് അയച്ചു കൊടുത്തു കഴിഞ്ഞ് അത് വാട്സപ്പ് വഴി സ്ക്രീൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ അതാ ഇമാം ആ ഉസ്താദ് ലൈവിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് എത്രത്തോളം പൈസ കൂടുതൽ അയക്കുന്നുവോ അത്രത്തോളം ദൈർഘ്യത്തോടുകൂടി ആ മൗലവി ആ ഉസ്താദ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ധാരാളം അഭിവൃദ്ധികളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ഇങ്ങനെ ഈ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വിവരിച്ചു കൊടുക്കുമ്പോൾ പലരും അതിൽ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് ഏ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അത്തരം ആളുകളിലേക്ക് ഇങ്ങനെ പണം അയച്ചു കൊടുക്കുന്നൊരു രീതി. ഇങ്ങനെ സാധാരണക്കാരായ സാധാരണക്കാരായ ആളുകളെ പറ്റിച്ചുകൊണ്ട് വിശ്വാസ ദൗർബല്യം നേരിടുന്ന അത്രത്തോളം അറിവൊന്നുമില്ലാത്ത ആളുകളെ പറ്റിച്ചുകൊണ്ട് അവരുടെ പോക്കറ്റ് കാലിയാക്കുന്ന പുരോഹിതന്മാർ വാണുകൊണ്ടിരിക്കുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കാൻ, അവർക്കെതിരെ കൃത്യമായ നിലപാട് പുറപ്പെടുവിപ്പിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടത് അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരുത്തൻ വന്ന് പറയുകയാണ്, സ്വപ്നത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊരു മൂന്ന് ഏക്കർ സ്ഥലം കാണിച്ചു തന്നിരിക്കുന്നു. ആ മൂന്ന് ഏക്കർ സ്ഥലം വാങ്ങിക്കാൻ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം കേട്ടോ. ഇത് സാക്ഷാൽ ഞാനല്ല, സാക്ഷാൽ മുഹമ്മദ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്, ഞാനല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പുരോഹിതന്മാർ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിലധികവും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെല്ലാമാണ് ലാഭമുണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ചെറുപ്പക്കാരാണ് ഇതിൻ്റെ മുമ്പിലെല്ലാം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ആക്രോശിച്ചു കൊണ്ടിരിക്കുന്നത് ലോകം നിയന്ത്രിക്കുന്നത് സി എം വലിയുള്ള റഹിമ സി എം വലിയുള്ള ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന എത്രത്തോളം വെച്ചാൽ നമുക്കറിയാം, അബൂജഹൽ വരെ പറഞ്ഞത് അബൂജഹൽ വരെ പറഞ്ഞത് ആരാണ് ലോകം നിയന്ത്രിക്കുന്നത്, ആരാണ് ഈ ആകാശഭൂമികളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബൂജഹൽ വരെ പറയും അള്ളാഹു ആണ് എന്ന്. ലാത്തയും ഉസ്സയും മനാത്തയുമെല്ലാം ആ പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്കുള്ള ഒരു മാർഗം മാത്രമാണ് എന്നാണ് അബൂജഹൽ വരെ പറയുന്ന വാദമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ വാദവും അതുപോലെ തന്നെ അവർ അള്ളാഹു സുബ്ഹാനഹു തആലക്ക് മാത്രം വകവെച്ചു കൊടുക്കേണ്ട ഗുണവിശേഷണങ്ങൾ എത്ര നിസ്സാരമായിട്ടാണ്, എത്ര എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് അവർ സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫ ദുർരി അൻകും വലാ തഹ്വീല. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്, അള്ളാഹുവിന് പുറമേ നിങ്ങൾ വാദിക്കുന്ന ആളുകളുണ്ടല്ലോ, അവളോട് അവരോട് നിങ്ങൾ വിളിച്ചു നോക്കൂ, നിങ്ങളിൽ നിന്ന് നിങ്ങളിൽ നിന്ന് ഉപദ്രവം നീക്കുവാനോ നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാനോ ഉള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു തആല അത്തരക്കാർക്ക് ആർക്കും നൽകിയിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുമ്പോൾ, നമ്മുടെ നാട്ടിലുള്ള ഉസ്താദ ഉസ്താദുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോകം മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുള്ള മുദബ്ബിറുൽ ആലമും അതുപോലെ തന്നെ കുത്തുബുൽ ആലമും ആലമുമൊക്കെ ആയിക്കൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സി എമ്മിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിക്കാതെ തന്നെ സി എമ്മിന് സ്വയമേ ആളുകളുടെ രോഗം മാറ്റുവാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരം വലിയുകൾക്ക് വകവെച്ച് നൽകിയിട്ടുണ്ട് എന്ന് പ്രസംഗിക്കുന്ന ഉസ്താദുമാർ വാഴുന്ന ഈ കാലഘട്ടത്തിൽ അവർക്ക് അവർക്കെതിരെ ശബ്ദം പുറ പുറപ്പെടുവിപ്പിക്കാൻ, നമുക്കറിയാം ഇസ്ലാമിന് അല്ലാതെ തന്നെ ധാരാളം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇസ്ലാമിന് ഇസ്ലാമിൻ്റെ പുറത്തു നിന്ന് ഇസ്ലാമിനെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തു നിൽക്കുന്ന ധാരാളം വിമർശകരുണ്ട്. എന്നാൽ അത്തരം വിമർശകർക്കെല്ലാം വളം വെച്ചു കൊടുക്കുന്ന ഈ തൗഹീദിൽ അധിഷ്ഠിതമായ ഈ ദീനിൽ ഇസ്ലാമിനെ താറുമാറാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ കൈക്ക് പിടിക്കാൻ, അതുപോലെ തന്നെ അറിവില്ലായ്മ കാരണം ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് കൂപ്പുകുത്തിപ്പോകുന്ന ജനങ്ങളുടെ കൈക്ക് പിടിക്കാൻ, യഥാർത്ഥ തൗഹീദിലേക്ക് അവരെ തിരിച്ചു വിളിക്കുവാനുള്ള ബാധ്യത എനിക്കും നിങ്ങൾക്കും ഉണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ് എന്ന് നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ടത് എൻ്റെയും നിങ്ങളുടെയും ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷിർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഷിർക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, വശിർക്കു അൻ യജഅല ലില്ലാഹി നിദ്ദ, അള്ളാഹുവിന് തുല്യനായി ഒരാളെ നിശ്ചയിക്കുക എന്നുള്ളതാണ് ഷിർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൻ അബ്ദുല്ലാഹി ഖാല സഅൽതു നബിയ അയ്യു ദംബിൻ അഅ്ളമു ഇൻദല്ലാഹ് ഖാല അൻ യജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെടുകയാണ്, ഏത് തിന്മയാണ് ഏറ്റവും ഗൗരവമുള്ളത് റസൂലെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിന്നെ സൃഷ്ടിച്ചവൻ അള്ളാഹു ആയിരിക്കെ, നിന്നെ സൃഷ്ടിച്ചവൻ അള്ളാഹു ആയിരിക്കെ നീ അവന് പങ്കാളികളെ നിശ്ചയിക്കലാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പാപം, കൊടിയ പാപമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നതായിട്ട് കാണാം, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. അതിനല്ല അതിനാൽ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സമൻ അള്ളാഹുവിന് സമന്മാരുണ്ടാക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ശിർക്ക് എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും വലിയ പാപമാണ്, കൊടിയ പാപമാണ്, മഹാപാതകമാണ് എന്ന ഒരു ബോധ്യം നമ്മളിലുണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശിർക്ക് രണ്ട് വിധത്തിലുണ്ട്. അശ്ശിർക്കു നൗആൻ, ഒന്ന് അശ്ശിർക്കുൽ അസ്ഗർ, അതുപോലെ തന്നെ അശ്ശിർ ഷിർക്കുൽ അക്ബർ. അശ്ശിർക്കുൽ അക്ബർ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം വകവെച്ച് കൊടുക്കേണ്ട അവൻ്റേതായിട്ടുള്ള ഗുണവിശേഷണങ്ങൾ സൃഷ്ടികൾ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും വെച്ച് കൊടുത്താൽ അത് അശ്ശിർക്കുൽ അക്ബർ. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദീനുൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ കാരണമാകുന്ന വിശ്വാസമാണ് എന്നുള്ളതാണ്. ഒരാൾ ഒരു അയാളുടെ കയ്യിൽ ഒരു ഏലസ് കെട്ടിയിട്ടുണ്ട്. അയാൾ വിശ്വസിക്കുകയാണ്, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഈ ഈ ഏലസ് കൊണ്ട് തീരുമാനമാകും, ഇതുകൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് അയാൾ ഉറച്ച് വിശ്വസിക്കുകയാണ് എങ്കിൽ അയാൾ ആ ഷിർക്കുൽ അക്ബറിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുത്തൻ ഒരു ജാറത്തിൽ നിന്നും കിട്ടിയ എന്തോ ഒരു തുണിക്കഷ്ണം തൻ്റെ വാഹനത്തിന് മുകളിൽ കെട്ടിയിരിക്കുകയാണ്. അവൻ വിശ്വസിക്കുകയാണ്, ഈ ഈ ഒരു ഏലസ് അല്ലെങ്കിൽ ഈ ഒരു തുണിക്കഷ്ണം എന്നെ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്നൊരുവൻ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ മനസ്സിലാക്കണം, അവൻ ഷിർക്കുൽ അക്ബറിൽ മഹാപാതകമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്ന ആ ഷിർക്കിൻ്റെ ഗണത്തിൽ അവൻ പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, എന്താണ് ഷിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക് എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ചു തരുന്നതായിട്ട് കാണാം. ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും ശിർക്കൽ അസ്ഗർ ഖാലു വമാ ശിർക്കുൽ അസ്ഗർ അസ്ഗറ യാ റസൂലല്ലാഹ് ഖാല അർരിയാ യഖൂലുല്ലാഹു അസ്സ വജല്ല ലഹും യൗമൽ ഖിയാമ ഇദാ ഇദാ ജുസിയ അന്നാസു ബിഅഅമാലിഹിം ഇദ്ഹബു ഇല ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുന്യാ ഫൻളുറു ഹൽ തജിദൂന ഇൻദഹും ജസാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ നിങ്ങളിൽ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ചെറിയ ശിർക്കാണ്. ചെറിയ ശിർക്കാണ് ഞാൻ ഏറ്റവും അധികം നിങ്ങളിൽ ഭയപ്പെടുന്ന ശിർക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുകയാണ്. റസൂലിനോട് ചോദിക്കുകയാണ്, എന്താണ് റസൂലെ ചെറിയ ശിർക്ക് എന്ന് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിയാ ആണ്. റിയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകമാന്യം, ലോകമാന്യത. ഒരാളിങ്ങനെ നമസ്കരിക്കുകയാണ്, അപ്പോൾ ബാക്കിൽ ഒരാൾ വന്നിട്ട് ഇങ്ങനെ അദ്ദേഹത്തെ തോണ്ടി ബാക്കിലിങ്ങനെ ജമാഅത്തായി നമസ്കരിക്കുന്ന സമയത്ത് ബാക്കിൽ ഒരാളുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ അയാളുടെ ശബ്ദത്തിന് എന്തെന്നില്ലാത്ത ഒരു ഒരു രാഗമൊക്കെ കൊടുത്ത് അദ്ദേഹം ഒരു ഈണത്തിൽ അങ്ങനെ ഓതുകയാണ്. ഇതിനെയാണ് അശ്ശിർക്കുൽ അസ്ഗർ എന്ന് പറയുക. അതായത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്നുള്ളതിനെയാണ് അശ്ശിർക്കുൽ അസ്ഗർ. അത് റിയ റിയ ആണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് കാണുകയാണ്, നിങ്ങളുടെ അമാലുകൾ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നിങ്ങൾ ആരെയാണോ ഇതെല്ലാം കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ആര് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിതെല്ലാം ചെയ്തു കൂട്ടിയത്, അവരുടെ അടുക്കിലേക്ക് തന്നെ നിങ്ങൾക്ക് പോകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ആ ഒരു സമയത്ത് പറയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസി അഷിർക്കുൽ അസ്ഗർ, അഷിർക്കുൽ അസ്ഗർ, ഈ ചെറിയ ശിർക്ക് എന്ന് പറയുന്ന ആ ഒരു ലോകമാന്യത, അത് വിശ്വാസത്തിൽ നിന്നും പുറത്തു പോകുന്ന ശിർക്കല്ല എങ്കിലും അതിനെ നിങ്ങൾ ധാരാളമായി സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ശിർക്കുമായി ബന്ധപ്പെട്ട് ധാരാളം നമുക്ക് പഠിക്കുവാനുണ്ട്, പഠിച്ചത് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനുണ്ട്. ഈ തിന്മയുടെ പാതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അറിവില്ലായ്മ കാരണം, ഇതെന്താണ് സംഭവമെന്നറിയാത്തത് കാരണം, ഇതിൻ്റെ ഗൗരവം വേണ്ട വിധത്തിൽ മനസ്സിലാക്കാത്തത് കാരണം ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് കൊണ്ടുപോകുന്ന ധാരാളം ആളുകൾ നമുക്ക് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ കൈക്ക് പിടിക്കാൻ ഇത് ഏറ്റവും വലിയ മഹാപാതകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പുറത്തു തരാത്ത തിന്മയാണിതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലുമെല്ലാം ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഉത്ബോധനം നടത്തേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് മുസ്ലിം സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ നമുക്കറിയാം. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമുദായമാണ് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. ആ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരിക്കെ അതേ ഗൗരവത്തിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ആഭ്യന്തരമായി മുസ്ലിം സമുദായം അനുഭവിക്കുന്ന വിശ്വാസ ദൗർബല്യങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സംഭവിച്ചു പോയ സകല വീഴ്ചകളും തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നടന്ന സംഭവം, അതുമായി ബന്ധപ്പെട്ട് ധാരാളം വാർത്തകളിങ്ങനെ പ്രചരിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് പലരും പലതരത്തിലുള്ള പ്രസ്താവനകളും പലരുടെ പലതരത്തിലുള്ള പ്രസ്താവനകളും ഷെയർ ചെയ്യുന്നതും സ്റ്റാറ്റസ് വെക്കുന്നതുമൊക്കെയായി കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതൊരു വാർത്ത കേൾക്കുമ്പോഴും അതെന്താണ്, എവിടെ നിന്നാണ് അത് വരുന്നത്, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പരിശോധിക്കേണ്ടത് ഓരോ മുഅ്മിനിൻ്റെയും ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് തോന്നിയ പോലെ നമ്മുടെ സ്വ- സ്വന്തം സമൂഹ സമുദായത്തിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കുന്ന രൂപത്തിൽ നമ്മൾ ഓരോന്നിങ്ങനെ നമ്മളുടെ എന്താണോ നമ്മുടെ കൈകളിലേക്ക് വന്നത് അതിങ്ങനെ ഷെയർ ചെയ്തു പോകുമ്പോൾ ഇതിൽ വലിയ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനു പിന്നിൽ എന്തെല്ലാമാണ് പ്രവർത്തിക്കുന്നത്, ഏ- ഏതെങ്കിലും നിഗൂഢ പദ്ധതികളോ തീരുമാനങ്ങളോ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമില്ലായിരിക്കെ ഇത്തരം വാർത്തകളും വിവരങ്ങളുമെല്ലാം ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ ഞാനും നിങ്ങളും സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അല്ലയോ വിശ്വസിച്ചവരെ, ധർമ്മനിഷ്ഠയില്ലാത്ത ഒരുവൻ ഒരു വാർത്തയുമായി, ഒരു തെമ്മാടി, ഒരു ഫാസിഖ് ഒരു വാർത്തയുമായി നിങ്ങളുടെ അടുക്കൽ വന്നാൽ അതിൻ്റെ നിജസ്ഥിതി സൂക്ഷ്മമായി അന്വേഷിക്കേണ്ടതാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. നിങ്ങളറിയാതെ ഒരു ജനതയ്ക്ക് ആപത്താകാനും പിന്നെ സ്വന്തം ചെയ്തിയിൽ ഖേദിക്കാനും ഇടയാകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ നിലപാടുകളും നമ്മുടെ ഓരോ സംസാരങ്ങളും ഈ ഒരു ഈ ഒരു ആയത്തിൻ്റെ വെളിച്ചത്തിൽ ആയിരിക്കണം എന്നാണ് ഈ ഒരു ഈ ഒരു സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുള്ള തൗഫീക്ക് നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ രോഗം കൊണ്ട് മറ്റുമെല്ലാം പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. കടം മൂലമൊക്കെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ പ്രശ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ധാരാളം ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഖബറിടങ്ങളെല്ലാം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലനാ ജമീഅ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗഫിർ ലനാ ജമീഅ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫിൽ ഹിന്ദ് യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ തഹ്ഹിർ ഖുലൂബനാ മിനൻ നിഫാഖ് വഅഅമാലനാ മിനർ റിയാ വഅൽസിനതനാ മിനൽ കദിബ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.